നമസ്തേ, ഞാൻ jayakumar sharma. പാല മണിമല റോഡിൽ ചെറുവള്ളി ക്ഷേത്രമുണ്ട്. ഈ ചെറുവള്ളി ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ജഡ്ജി അമ്മാവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് മരണപ്പെട്ട ഒരു ജഡ്ജിയെയാണ് അവിടെ ആരാധിക്കുന്നത്. പ്രധാനമായിട്ടുള്ള മൂർത്തിയുണ്ട് എങ്കിൽ പോലും ജഡ്ജി അമ്മാവന് പ്രത്യേകമായ പൂജ, അട, അതുപോലെ വെറ്റില അടയ്ക്ക ഇവയൊക്കെ സമർപ്പിച്ചുകൊണ്ടുള്ള വെള്ളം കൂടി കൊടുക്കുക എന്ന് പറയുന്ന ഒരു കർമ്മം നടക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയാവോ? നിങ്ങളെ കേസിൽപ്പെട്ട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ചെറുവള്ളി ക്ഷേത്രത്തിൽ പോയി അവിടെ ജഡ്ജി അമ്മാവന് വെള്ളം കൂടി നടത്തിയാൽ മതി. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി അല്ലെങ്കിൽ കേസുകൾക്കൊക്കെ പെട്ടെന്ന് തീർപ്പാക്കാനായിട്ട് ഈ ജഡ്ജി അമ്മാവന് വെള്ളം കൂടി എന്ന് പറയുന്ന കർമ്മം കൊടുക്കുന്നത് കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ സാക്ഷ്യം. അത് അവിടെ ഒരു പ്രത്യേക കഥയുണ്ട്. അത് ഞാനൊരു ഫുൾ വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യാം, എങ്ങനെയാണ് ജഡ്ജി അമ്മാവന്റെ ആ ഒരു രീതി അവിടെ ഉണ്ടായത് ഉള്ളതെന്നുള്ളതും. എന്നാലും ഈ ചെറുവള്ളി ക്ഷേത്രത്തിലെ ഈ ജഡ്ജി അമ്മാവന്റെ വെള്ളം കൂടി നിവേദ്യം.